ആന്ധ്രാപ്രദേശിന്റെ തലസ്ഥാനമാണ് അമരാവതി. അമരാവതിയിലെ അമരേശ്വര സ്വാമി ക്ഷേത്രം വളരെ പ്രശസ്തവും വളരെ അത്ഭുതങ്ങൾ നിറഞ്ഞതുമാണ്. സുബ്രഹ്മണ്യസ്വാമി പണ്ട് താരകാസുരന്റെ കഴുത്തിലുള്ള ആ അമരലിംഗം ഛേദിച്ച് ഇട്ടപ്പോൾ അത് 5 സ്ഥലങ്ങളിൽ വന്ന് പതിച്ചു. അങ്ങനെ പഞ്ചാരാമ ക്ഷേത്രങ്ങൾ ഉണ്ടായിൽ ഒരു ക്ഷേത്രമാണ് ഇത്. ഈ അമ്പലത്തിലെ ഏറ്റവും വലിയ പ്രത്യേകതയും അത്ഭുതവും എന്ന് പറയുന്നത് ഇവിടുത്തെ ശിവലിംഗം തന്നെയാണ്. ആ ശിവലിംഗം 15 അടി പൊക്കമുള്ളതാണ് അത് ശ്രീകോവിലിനകത്ത്. അപ്പോൾ ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ പല പ്രാവശ്യം ശ്രീകോവിലിന്റെ മേൽക്കൂര ഇങ്ങനെ മാറ്റേണ്ടതായിട്ട് വന്നു. ഇതുപോലെ വിഷമിച്ച പൂജാരി ആ ശിവലിംഗത്തിന്റെ മണ്ടേ ഇനിയും വളരാതിരിക്കാനായിട്ട് ഒരാണി അടിച്ചു. അപ്പോൾ രക്തം വന്നു. ആ രക്തം പൊടിഞ്ഞ പാട് ഇപ്പോഴും അവിടെ കാണാൻ ചുമന്ന കളറുണ്ട്. അഭിഷേകം നടത്താനായിട്ട് പ്ലാറ്റ്ഫോം കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ഈ കൃഷ്ണാ നദിയിൽ കുളിച്ചേച്ച് നമ്മൾ ചെന്ന് ഈ അമ്പലത്തിൽ പ്രാർത്ഥിച്ചാൽ സർവ്വ പാപങ്ങളും തീരുമെന്നാണ് വിശ്വാസം. ഇവിടെ കൃഷ്ണാ നദിയുടെ നടുക്കെ ഒരു ദ്വീപുണ്ട്. അവിടോട്ട് ബോട്ട് സർവീസുമുണ്ട്. ഈ അമ്പലത്തിൽ അമരേശ്വര സ്വാമിക്കൊപ്പം ഭഗവതി ബാല ചാമുണ്ടിക രൂപത്തിലാണ് ഉള്ളത്. അമ്പലത്തിന് 4 ഗോപുരങ്ങളുണ്ട്. അതുപോലെ കൃഷ്ണാനദിയിലെ സ്നാനഘട്ടം എന്ന് പറയുന്നത് വളരെ വലുതാണ്. 3 ദിവസം ഇവിടെ താമസിച്ച് അമ്പലത്തിൽ തൊഴുതാൽ നമുക്ക് ശിവലോകത്ത് എത്താമെന്നാണ് പറയുന്നത്. ഇവിടെ നിന്ന് നോക്കുമ്പോഴേ നമുക്കങ്ങ് ദൂരെ ബുദ്ധന്റെ വലിയ പ്രതിമയില്ലേ, അത് കാണാൻ സാധിക്കും. മഹാശിവരാത്രി തന്നെയാണ് ഇവിടുത്തെ പ്രധാന ഉത്സവം. പിന്നെ നവരാത്രിയുണ്ട്, പിന്നെ മറ്റ് സാധാരണ ഉത്സവങ്ങളില്ലേ, അതെല്ലാം ആഘോഷിക്കാറുണ്ട്. ക്രൗഞ്ചമലകളിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. 3 ലെവലുകളിലായിട്ടാണ് നമ്മൾ ദർശനം നടത്താറുള്ളത്. ആദ്യം ശ്രീകോവിൽ കഴിഞ്ഞേച്ച് ആ വെളിയിലെ സുബ്രഹ്മണ്യ സ്വാമിയുണ്ട്, ശ്രീഗണേശനുണ്ട്, ദത്താത്രേയ സ്വാമിയുണ്ട്, ഹനുമാനപ്പൂപ്പനുണ്ട്, എല്ലാ പ്രതിഷ്ഠകളുമുണ്ട്. നാഗരാജാവിന്റെ പ്രതിഷ്ഠയുണ്ട്, എല്ലാ പ്രതിഷ്ഠകളുമുണ്ട്. ഞങ്ങൾ വളരെ വർഷങ്ങൾക്ക് മുമ്പാണ് പോയത്. അതൊന്ന് വായിച്ചേച്ച് പോയായിരുന്നു നമുക്കിതെല്ലാം വ്യക്തമായിട്ട്. അതാണ് വായിച്ചേച്ച് പോകുന്നതിന്റെ ഉള്ളൊരു ഗുണം, അല്ലെങ്കിൽ കേട്ടേച്ച് പോകുന്നതിന്റെ ഗുണമെന്ന് പറയുന്നത് നമുക്കിതെല്ലാം വ്യക്തമായിട്ട് മനസ്സിലാകും. പുലർച്ചെ 6 തൊട്ട് 12 വരെയും പിന്നീട് 4 തൊട്ട് 9 മണി വരെയുമാണ് ദർശന സമയം. വിശേഷ ദിവസങ്ങളിൽ വ്യത്യാസം വരുമേ. വിജയവാഡയിൽ നിന്നും പോവുകയാണെങ്കിൽ ഇബ്രാഹിം പട്ടണത്തു നിന്ന് ബോട്ട് മാർഗം വേണമെങ്കിൽ നമുക്ക് ഇവിടെ പോകാം. സാധാരണ ഗുണ്ടൂരിൽ നിന്നാണ് പോകാറ്. ഇവിടുത്തെ കൊടിമരവും നന്ദികേശ്വരനും ഒക്കെ വളരെ വിശേഷപ്പെട്ടതാണ്. മഹാശിവരാത്രിക്ക് പോവുകയാണെങ്കിൽ വലിയ ഉത്സവം തന്നെ നമുക്ക് കാണാമേ. ഇതാണ് ഗോപുരം, പ്രധാന ഗോപുരം. ഇപ്പോൾ ഇവിടെ തലസ്ഥാനമായതുകൊണ്ട് തന്നെ പുതിയൊരു സിറ്റി പണിഞ്ഞിട്ടുണ്ട്. അതിന്റെതായിട്ടുള്ള സൗകര്യങ്ങളൊക്കെ കാണും. താമസിച്ച് ദർശനം നടത്തുവാനൊക്കെയുള്ള. അടുത്ത് തന്നെ മ്യൂസിയവും ക്ഷേത്രങ്ങളും ഒക്കെ ഉണ്ട്. അതെല്ലാം പ്രത്യേകം ലിസ്റ്റ് തയ്യാറാക്കിയിട്ട് വേണം പോകാനേ. ഒരുപാടുണ്ട് കാണാനേ. ഓം നമഃ ശിവായ.